Hi friends, welcome back to Mazhathulli Creations. നെല്ലിശ്ശേരിയിലെ എല്ലാ സ്വത്തും തിരികെ പിടിക്കാനാണ് അവന്തികയുടെ പ്ലാൻ. അതിനുവേണ്ടി ചില കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അച്ഛനോട് അനുവാദം ചോദിക്കുന്നു. ഇതെല്ലാം ജോലിക്കാരി കേൾക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് അധികാരത്തോടെ ആ ഫയലുമായി അവന്തിക വീണ്ടും നെല്ലിശ്ശേരിയുടെ വീട്ടുമുറ്റത്തെത്തി. എന്നിട്ട് അധികാരത്തോടെ തന്നെ ഫയലുമായി അകത്തേക്ക് കയറി വരികയാണ്. വലതുകാല് വെച്ച് കയറാൻ പോയ അവന്തിക വീണ്ടും കാലുമാറ്റി ഇടതുകാല് വെച്ച് അകത്തേക്ക് കയറി വരുമ്പോൾ ധനുഷ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നീ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണോ എന്ന് പറഞ്ഞ് ധനുഷ് അവന്തികയെ തടയുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് ദേഷ്യത്തോടെ അവന്തിക ധനുഷിനോട് പറയുന്നു, മാറടാ അങ്ങോട്ട്, ഈ പടി ചവിട്ടാൻ ഒരു കാവൽപ്പട്ടിയുടെ അനുവാദം എനിക്ക് വേണ്ടെന്ന് ദേഷ്യത്തോടെ തന്നെ അവന്തിക ധനുഷിനോട് പറയുന്നു. നിന്റെ കാലും കൈയും തല്ലിയൊടിച്ച് പുറത്തേക്ക് കളയും ഞാൻ എന്ന് ധനുഷ് പറയുമ്പോൾ ധനുഷിന്റെ കരണം പുകച്ചൊന്ന് കൊടുത്തിരിക്കുകയാണ് അവന്തിക. ആളും തരവും അറിഞ്ഞു വേണം കളിക്കാൻ. ദയയുടെ ഒരു കണിക പോലും ഇനി നീ എന്നിൽ നിന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ ഇതുവരെ നിനക്ക് തന്ന ഓഫർ തീർന്നു, മനസ്സിലായോ എന്ന് പറഞ്ഞ് ധനുഷിനെ പിടിച്ച് തള്ളിയിട്ട് അവന്തിക അകത്തേക്ക് പോകുന്നു. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് ധനുഷ്. ശേഷം അവന്തിക അകത്തേക്ക് വരുമ്പോൾ സേതുവും നന്ദനും സന്ധ്യയുമൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അർച്ചന അവർക്ക് വിളമ്പിക്കൊടുക്കുകയും ചെയ്യുന്നു. അകത്തേക്ക് വരാമോ എന്ന് പറഞ്ഞ് അവന്തിക അകത്തേക്ക് വന്നു. അവന്തിക അകത്തേക്ക് വന്നപ്പോൾ അത് കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. ഓഹോ, മണവാളനും മണവാട്ടിയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയായിരിക്കും. എന്നിട്ട് അർച്ചനയോട് പറയുന്നു, നീയാണോ വിളമ്പിക്കൊടുക്കുന്നത് എന്ന്. ഇത് കേട്ട് ദേഷ്യത്തോടെ സേതു എഴുന്നേറ്റു. സേതു എഴുന്നേറ്റപ്പോൾ അവന്തിക പറയുന്നു, അയ്യോ അച്ഛാ എഴുന്നേക്കേണ്ട, ആര് വന്നാലും ആഹാരം കഴിക്കുമ്പോൾ എഴുന്നേക്കരുത്. അച്ഛന് സുഖമാണല്ലോ അല്ലേ, ഇരിക്കേ ഇരിക്കച്ചാ എന്ന് അവന്തിക പറയുന്നുണ്ട്. അർച്ചനയും സേതുവിനോട് ഇരിക്കാനായി പറയുന്നു. ഞാൻ വിളമ്പിത്തരാം എന്ന് പറഞ്ഞ് നന്ദനും സന്ധ്യയ്ക്കും അവന്തിക തന്നെ വിളമ്പി കൊടുക്കുന്നു. എന്നിട്ട് അവിടെ ഒരു ചെയറിട്ട്, അവിടെ അരികിൽ തന്നെ ഒരു ചെയറിട്ട് കാലിന്മേൽ കാൽ കയറ്റി അങ്ങനെ ഇരിക്കുകയാണ് അവന്തിക. എഴുന്നേക്കടി, നിന്നോട് ആരാടി പറഞ്ഞ് ഇവിടേക്ക് വരാൻ എന്ന് നന്ദൻ ദേഷ്യത്തോടെ അവന്തികയോട് ചോദിച്ചു. എന്നാൽ ആദ്യം ഒരു പുഞ്ചിരിയോടെ തന്നെ ഇരിക്കുകയാണ് അവന്തിക. എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ട് കയറി വന്നത് എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ധൈര്യവും അവകാശവും ഒക്കെ ഉള്ളതുകൊണ്ടാ ഇങ്ങോട്ട് കയറി വന്നത്. ദേ ഞങ്ങളുടെ ക്ഷമ വെറുതെ പരീക്ഷിക്കരുത്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ, ഞങ്ങളുമായിട്ട് ഇനി നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. നിങ്ങളുടെ സ്ഥാനത്ത് നന്ദേട്ടൻ്റെ ജീവിതത്തിൽ ഇനി സന്ധ്യേച്ചി ഉണ്ടാകും. എല്ലാം കണ്ടുകൊണ്ട് നിന്ന അനഘ പറയുന്നു, നാണമില്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരാൻ. അവന്തിക അനഘയോട് പറയുന്നു, അധികം നിഗളിക്കാതെ അടങ്ങി നിൽക്ക്. നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയതിന്റെ വേദന മാറിയില്ലേ? ഇനി ആരെങ്കിലും ഉപദ്രവിക്കാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ വെച്ചേക്കില്ല നിങ്ങളെ എന്നൊക്കെ സ്നേഹയും ആതിരയും പറയുന്നു. നിങ്ങൾക്കുള്ളത് പലിശയും കൂട്ടുപലിശയും ചേർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല ഞാൻ. സമാധാനത്തിന്റെ മാടപ്രാവായിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് അവന്തിക പറയുന്നത്. എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ട് പോലും ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. സന്ധ്യയോട് പറയുന്നു, നീ ഭാഗ്യവതിയാണ്, ആദ്യരാത്രിയൊക്കെ ആഘോഷിച്ചല്ലോ അല്ലേ എന്ന്.
നീയുമായിട്ട് ഇനി എനിക്കോ ഈ വീട്ടിലുള്ളവർക്കോ യാതൊരു ബന്ധവുമില്ല, ഇറങ്ങിപ്പോകാനാ പറഞ്ഞത് എന്ന് നന്ദൻ വീണ്ടും പറയുമ്പോൾ അവന്തിക പറയുന്നു, ഞാൻ പറഞ്ഞല്ലോ നന്ദേട്ടാ, ഞാൻ വഴക്കുണ്ടാക്കാൻ വന്നതല്ല. എന്തായാലും നിങ്ങൾ കല്യാണം കഴിച്ചു, ഞാനും നിങ്ങളും തമ്മിലുള്ള പ്രശ്നം ഇതോടെ തീരാൻ പോവാണ്. ഇനി ഒരു പ്രശ്നത്തിലും ഞാനില്ല എന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, കൊള്ളാം, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കി അവരവരുടെ സ്ഥാനത്തേക്ക് ഒതുങ്ങുന്നതായിരിക്കും നല്ലത്. അവസരത്തിനനുസരിച്ച് പഞ്ച് ഡയലോഗ് പറയാൻ നീ മിടുക്കിയാണെന്ന് ഞങ്ങൾക്കറിയാം. എനിവേ, എൻ്റെ ഭർത്താവിനും, അയ്യോ സോറി, ഡൈവോഴ്സ് കഴിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ഇനിയും അങ്ങനെ തന്നെ പറയാം, എൻ്റെ ഭർത്താവിൻ്റെ പുതിയ ഭാര്യയെയും അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നത്. എന്നിട്ട് ഒരു കൺഗ്രാറ്റ്സും പറഞ്ഞിട്ട് wish you happy married life എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ആശംസകൾ നേരുകയാണ്. ഞങ്ങളെ പരിഹസിക്കാൻ വന്നതാണോ നീ എന്ന് നന്ദൻ പറയുമ്പോൾ സേതു പറയുന്നു, അഭിനന്ദിച്ചു കഴിഞ്ഞെങ്കിൽ നിനക്ക് പോകാം, നിന്റെ മുഖം കാണുന്നത് പോലും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇത് കേട്ട് അവന്തിക പറയുന്നു, അതെനിക്ക് അറിയാച്ചാ, പക്ഷേ എന്ത് ചെയ്യാം, ഇവർക്കൊരു ആശംസ നേരാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല. ഇത് കേട്ട് സച്ചി പറയുന്നു, നിങ്ങളുടെ ആശംസ ഇവിടെ ആർക്കും ആവശ്യമില്ല, കുടിച്ച വെള്ളത്തിൽ പോലും നിങ്ങളെ വിശ്വസിക്കാൻ കഴിയില്ല, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് അവന്തികയെ ഇറക്കി വിടാൻ സച്ചി ശ്രമിക്കുന്നുണ്ട്. അയ്യോ, നിങ്ങൾ ആരും വിചാരിക്കുന്നത് പോലെ ഞാനിവിടെ താമസിക്കാൻ വന്നതല്ല, ഇറങ്ങിപ്പോകാൻ തന്നെയാ വന്നത്. പക്ഷേ ചില കാര്യങ്ങളും കൂടി ബാക്കിയുണ്ടല്ലോ, അതുകൂടി തീർത്തിട്ട് വേണ്ടേ നമുക്ക് പരസ്പരം പിരിയാൻ. എന്ത് കാര്യം? നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഇവിടെ ഇല്ല, പൊയ്ക്കോ, ഇനി ഇതുപോലെ ആശംസകളുമായി ഇതുവഴി വരണമെന്നില്ല എന്നൊക്കെ അർച്ചന അവന്തികയോട് പറയുമ്പോൾ അവന്തിക പറയുന്നു, അയ്യോ തമ്പുരാട്ടിയുടെ ഉത്തരവ് പോലെ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നതാണ് നന്ദേട്ട, ആ ജോയിന്റ് ഡിവോഴ്സ് പെറ്റീഷൻ ഒന്ന് തയ്യാറാക്കി തന്നാൽ ഞാനതിൽ ഒപ്പിട്ട് തരാമായിരുന്നു. അതിന് കേസ് കോടതിയിലല്ലേ, ഞാൻ കോടതിയിൽ വന്നോളാം, എനിക്ക് ഒരു ധൃതിയുമില്ലെന്ന് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, പക്ഷേ എനിക്ക് കുറച്ച് ധൃതിയുണ്ട്, നന്ദേട്ടനെ പോലെ എനിക്കും ഒരു ജീവിതം വേണ്ടേ, അതിനു മുന്നേ എനിക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്, ചിലരും കൂടി വരാനുണ്ടെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും അവിടേക്ക് പോലീസൊക്കെ വരുന്നുണ്ട്. അവരെ അകത്തേക്ക് വരുന്നത് കണ്ടിട്ട് അവന്തിക പറയുന്നു, ആഹാ എല്ലാവരും സമയത്തെത്തിയല്ലോ, ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ആഹാരം കഴിച്ചിട്ട് വാ, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവന്തിക ആ ഫയലുമായി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പോലീസ് മാത്രമല്ല, അനിരുദ്ധനും പിന്നെ മൂർത്തിയും വക്കീലും അങ്ങനെ എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. ഇതുവരെയായിട്ടും കാര്യം മനസ്സിലാകാതെ പരസ്പരം നോക്കുകയാണിപ്പോൾ സേതുമാധവനും കുടുംബവും. അവർക്ക് വളരെ ടെൻഷനുമുണ്ട്. കാര്യങ്ങൾ ഇവരോട് പറഞ്ഞോ എന്ന് വക്കീൽ ചോദിക്കുന്നു. ഇല്ല, വക്കീൽ എന്തായാലും ആ കടലാസ് അങ്ങ് കൊടുത്തേക്ക്, കാര്യങ്ങൾ പറയാമെന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. എന്നിട്ട് അവന്തിക ആ ദിവാൻ സെറ്റിയിലിരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ സേതുമാധവൻ പറയുന്നു, എഴുന്നേക്കടി, എന്താ നിന്റെ ഉദ്ദേശം എന്ന്. അച്ഛൻ വെറുതെ BP കൂട്ടണ്ട, എല്ലാം വക്കീൽ പറയുമെന്ന് അവന്തിക പറഞ്ഞു. എന്നിട്ട് വക്കീൽ സേതുവിൻ്റെ കയ്യിലൊരു പേപ്പർ കൊടുക്കുന്നുണ്ട്. ഇത് വായിച്ച സേതു ആണെങ്കിൽ ഞെട്ടലോടെ നിൽക്കുന്നു. എല്ലാവരും അത് വായിച്ചു നോക്കുന്നുണ്ട്. ഇത് വായിച്ച എല്ലാവരും തന്നെ ഞെട്ടലോടെ നിൽക്കുന്നു. അവന്തിക പറയുന്നു, ഈ നിമിഷം മുതൽ നെല്ലിശ്ശേരി വീടും നെല്ലിശ്ശേരിയിലെ കമ്പനിയും അതുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കളും എല്ലാം തന്നെ ഇപ്പോൾ അവന്തികയുടെ പേരിലാണ്. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി. എല്ലാവരും ഞെട്ടാൻ വരട്ടെ, ഇനി ഒന്നുകൂടിയുണ്ട്. ഇന്ന് വരെ നിങ്ങൾക്ക് അവകാശപ്പെട്ട എന്തൊക്കെയുണ്ടായിരുന്നോ അത് ഇനി മുതൽ എന്റേതാണ്. നിർത്തടി, നീ എന്താ വിചാരിച്ചത്? പോലീസിനെയും കൊണ്ടുവന്ന് ഒരു നോട്ടീസും തന്നാൽ ഞങ്ങളത് വിശ്വസിക്കുമെന്നോ? ഇത് കേട്ട് അവന്തിക പറയുന്നു, അയ്യോ നിങ്ങളിത് വിശ്വസിക്കണ്ട, ഇനിയിപ്പോ ഇദ്ദേഹം വായിച്ചോളും. അദ്ദേഹം പറയും, അത് കേട്ടിട്ട് നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. അവന്തിക ഈ സ്വത്തുക്കൾ മുഴുവനും അവന്തികയുടെ പേർക്കാണ് എന്ന് പറയുന്ന തെളിയിക്കുന്ന ഒരു രേഖയുടെ കോപ്പിയാണിത് എന്നൊക്കെ ആ വക്കീലും പറയുന്നുണ്ട്. സേതുമാധവൻ അവന്തികയുടെ പേരിൽ എഴുതി കൊടുത്ത എല്ലാ രേഖകളും കമ്പനിയുടെ എല്ലാം വിധ പേപ്പേഴ്സും എല്ലാം തന്നെ ഇതിലുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹം അത് പരിശോധിക്കുന്നുണ്ട്. ഈ സിഗ്നേച്ചർ സേതുമാധവന്റെ തന്നെയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വക്കീൽ. ആ പേപ്പേഴ്സൊക്കെ നോക്കിയതിനു ശേഷം സേതു പറയുന്നു, ഇത് ചതിയാണ്, ഞാൻ ഇവൾക്ക് ഒരു സ്വത്തും എഴുതി കൊടുത്തിട്ടില്ല. ഇത് കേട്ട് അവന്തിക പറയുന്നു, എന്തിനാ അച്ഛാ ഇങ്ങനെ കള്ളം പറയുന്നത്? ഒന്നാമത് അച്ഛന് വയ്യാത്ത ആളാണ്, വെറുതെ BP കൂട്ടല്ലേ, അറ്റാക്ക് വരും. അന്ന് പോലീസ് സ്റ്റേഷനിൽ കിടന്നപ്പോൾ അച്ഛൻ തന്നെയല്ലേ ഇതെല്ലാം എൻ്റെ പേരിലാക്കാൻ ഒപ്പിട്ട് തന്നത്? അന്ന് ഒപ്പിട്ട കാര്യം ഓർക്കുകയാണ് സേതു. ഒരു വെള്ളക്കടലാസിൽ മാത്രമായിരുന്നു അദ്ദേഹം ഒപ്പിട്ടത്. സേതു പറയുന്നു, മക്കളെ നിങ്ങളാരും ഇത് വിശ്വസിക്കരുത്. അന്ന് ഇവളും ഈ വക്കീലും കൂടി ജാമ്യത്തിനുള്ളതാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ട് വെള്ളക്കടലാസിൽ ഒപ്പിട്ട് വാങ്ങിച്ചത്. വീണ്ടും അദ്ദേഹം പറയുന്നു, മക്കളെ നിങ്ങളാരും വിശ്വസിക്കരുത് എന്ന്. സച്ചി പറയുന്നു, സാർ ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾ വിശ്വസിക്കും. പിന്നെ പോലീസിനോട് പറയുന്നു, സാർ ഇത് വിശ്വസിക്കരുത്, ഇത് ഫേക്കാണ്. ജാമ്യത്തിന് എഴുതി കൊടുത്ത പേപ്പർ കൊണ്ടാണ് ഇവളെ ഈ പരിപാടിയൊക്കെ ഒപ്പിച്ചത്. ഇവളെ അറസ്റ്റ് ചെയ്യണമെന്ന് നന്ദൻ പോലീസിനോട് പറയുമ്പോൾ പോലീസ് പറയുന്നു, ആരെ അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇതൊക്കെ പരിശോധിച്ച് ഒറിജിനലാണെന്ന് ഞങ്ങൾ ഉറപ്പ് വരുത്തിയതാണെന്നും പോലീസ് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും വിശ്വാസമായില്ലേ എന്ന് അവന്തിക പറയുന്നുണ്ട്. കുറെ കെട്ടിച്ചമച്ച നോട്ടീസ് കൊണ്ടുവന്ന് ഞങ്ങളെ കാണിച്ചാൽ ഞങ്ങളെ പേടിക്കുമെന്ന് വിചാരിച്ചോ? സാർ, ഈ ചതിക്ക് നിങ്ങൾ കൂട്ടു നിൽക്കരുത്. ഈ സ്ത്രീ പറയുന്നത് സത്യമല്ല, ഇത് ചീറ്റിംഗ് ആണ് എന്ന് ധനുഷ് പറയുന്നു. അർച്ചന പറയുന്നു, ഞങ്ങളുടെ ഈ സ്വത്തുക്കളെല്ലാം അച്ഛൻ ഉണ്ടാക്കിയതാണ്, നിങ്ങൾക്ക് അതിലൊരു അവകാശവുമില്ല. കെട്ടിച്ചമച്ച ഈ ഡോക്യുമെന്റ്സ് കൊണ്ട് എല്ലാം നേടാമെന്ന് വിചാരിച്ചാൽ നിങ്ങളൊരു മണ്ടിയാണ്. നെല്ലിശ്ശേരിയിലെ സേതുമാധവനും മക്കൾക്കും അവകാശപ്പെട്ടതെന്നും നിങ്ങൾക്ക് തൊടാൻ പോലും കഴിയില്ലെന്നും അർച്ചന പറയുന്നു. എനിക്ക് ആരോടും സംസാരിച്ച് സമയം കളയാൻ സമയമില്ല ഇവിടെ. ഇപ്പോഴും ഞാൻ അച്ഛൻ്റെ പഴയ അവന്തിക തന്നെയാണ്. അച്ഛൻ സന്തോഷത്തോടെയല്ലേ എനിക്ക് ഇതെല്ലാം എഴുതി തന്നത്? എന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ എന്തൊരു സങ്കടമാണ് അച്ഛാ. പിന്നെ സാറിനെ വിളിച്ചിട്ട് പറയുന്നു, സാർ ഇപ്പോൾ അച്ഛന് തീരെ ഓർമ്മയില്ല, ദയവ് ചെയ്ത് എനിക്ക് വേണ്ടി നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് അവന്തിക പറയുമ്പോൾ പോലീസ് പറയുന്നു, എല്ലാവരും കേൾക്കാനാണ് പറയുന്നത്.
ഈ ഡോക്യുമെന്റ്സ് ഒറിജിനൽ ആണെന്ന് തഹസിൽദാറും വില്ലേജ് ഓഫീസറും സാക്ഷ്യപ്പെടുത്തിയതാണ്. പോലീസ് അത് പരിശോധിച്ചതുമാണ്. നിയമപരമായി ഇപ്പോൾ ഈ വീടും കമ്പനിയും എല്ലാം തന്നെ ഈ നിൽക്കുന്ന അവന്തികയുടേതാണ്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കോടതിയിലേക്ക് പോകാമെന്ന് പോലീസ് പറയുമ്പോൾ വക്കീൽ പറയുന്നു, ഏത് കോടതിയിൽ പോയാലും ഈ ഡോക്യുമെന്റ്സ് സത്യം തന്നെയാണെന്ന് തെളിയും. ഇവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനാണ് ഞങ്ങൾ വന്നത്. ആ ഡോക്യുമെന്റ്സിലെ സിഗ്നേച്ചർ നിങ്ങളുടേതല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവള് കൊണ്ടുവന്ന കടലാസ് വായിച്ചു നോക്കാതെയാണോ അച്ഛൻ ഒപ്പിട്ട് കൊടുത്തത്? എന്താ അച്ഛ ഇതൊക്കെ എന്നെ കേസ് അച്ഛയും നന്ദനും സേതുവിനോട് ചോദിക്കുമ്പോൾ പെട്ടെന്നാണ് അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന വരുന്നത്. അങ്ങനെ വയ്യാതെ അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.